ഇവരെന്ത് ഈ നാട്ടിൽ ചെയ്യുന്നു? അത് ആഷിഫെ ആരാണ് ഒരുപോലെ? സുനിൽ എന്തിനാ കരയുന്നേ? തമ്പുരാൻ എന്ത് പുറകില് ബോർഡ് കാണുന്നില്ലേ നമ്മുടെ ചാനലിന്റെ പേര്? ഓ, റെനിയോടാണോ സംസാരിക്കുന്നത്? ആ, okay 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 okay. ഞാൻ ഇനി നിങ്ങൾക്ക് നമ്മുടെ നാട് എത്രമാത്രം അന്ധവിശ്വാസങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നൊന്ന് നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കും കൂടുതൽ കാര്യങ്ങൾ. അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും മാത്രമുള്ള നാട്. നമ്മൾ വിചാരിച്ചു പോകരുത് അയ്യോ അഭ്യസ്തവിദ്യരായ ആളുകൾക്കിടയിൽ ഇതൊന്നും നടക്കുന്നില്ല എന്ന്. നമ്മൾ എടുത്തിട്ടിരുന്ന കണ്ടില്ലല്ലോ. ആര് കളിയാക്കി റെനി?
ജീവിതത്തിൽ കള്ളു കുടിച്ചു പോയിട്ടുണ്ടോ? വിഷമിക്കണ്ട. വ്യഭിചരിച്ചു പോയിട്ടുണ്ടോ? യാതൊരു ടെൻഷനും വേണ്ട. മാതാപിതാക്കളെ ആക്ഷേപിച്ചിട്ടുണ്ടോ? വിഷമിക്കണ്ട. ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ അറിയാതെയും അറിഞ്ഞും സംഭവിച്ചിട്ടുണ്ടോ? ഒരു വിഷമവും ടെൻഷനും വേണ്ട. അതിന് വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, മറ്റൊന്നുമല്ല. ഇത് മുഴുവനും പുറത്തു തരാൻ കഴിവുള്ള അള്ളാഹുവിനോട് യാ ഗഫൂർ യാ അള്ളാഹ് 33 പ്രാവശ്യം 5 നേരം നിസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ മതി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഒരിക്കല് പ്രവാചകനോട് വന്നിട്ട് പ്രവാചകന്റെ ഒരു അനുചരൻ ചോദിച്ചു, പ്രവാചകരെ, ഞാനൊരു പെണ്ണിനെ ചുംബിച്ചു, എനിക്ക് മാപ്പ് തരുമോ അള്ളാഹു? നബി പറഞ്ഞു, തരും. വ്യഭിചരിച്ചാലോ? കിട്ടൂടാ. മോഷ്ടിച്ചാലോ? കിട്ടും. എന്ത് ചെയ്താലും കിട്ടും. കിട്ടും. അപ്പോൾ അയാള് തിരിഞ്ഞു നിന്നിട്ട് അയാൾക്ക് പിന്നെയും ഒരു സംശയം. വീണ്ടും നബി, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആ അതെ, ആരിഫ് ഇട്ട വീഡിയോ ആണ്. എന്നിട്ട് പിന്നെ വീണ്ടും അയാൾ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നബിയെ, ഇത് എനിക്ക് മാത്രമുള്ള നിയമമാണോ? അല്ല, എല്ലാ വിശ്വാസികൾക്കുമുള്ള നിയമം. സമാധാനം. വ്യഭിചരിക്കുകയും ചെയ്യാം, കള്ളും കുടിക്കാം, പെണ്ണും പിടിക്കാം, ഉമ്മയെ ചീത്തയും പറയാം, ഒരു കുഴപ്പമില്ല. യാ ഗഫൂർ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. രാവിലെ 4 തെറി വിളിക്കുന്നു, വൈകിട്ട് പോയിട്ട് യാ ഗഫൂർ യാ ഗഫൂർ യാ ഗഫൂർ, നാളെ വീണ്ടും അത് ആവർത്തിക്കുന്നു. ഇവനൊക്കെ എന്ത് മലരാ. ഈശോ, കഷ്ടം പിടിച്ച കുറെ എണ്ണം ഉണ്ടെന്നേ. ഇനിയും അടുത്തത് നോക്കിയോ.
മക്കളെ മ്യൂസിക് പഠിപ്പിക്കണ്ട കേട്ടോ, ഗായികനോ ഗായകനോ ആക്കണ്ട കേട്ടോ, ഗായികയാക്കേണ്ടതില്ല കേട്ടോ. കുറച്ച് ലൈക്ക് കിട്ടും, കുറച്ച് വ്യൂസുകൾ ഉണ്ടാകും, യൂട്യൂബിൽ ഷെയർ കിട്ടും, ലക്ഷങ്ങൾ കാണും, നിങ്ങൾക്കതിന്റെ പൈസ ലഭിച്ചേക്കാം, പേരും പ്രശസ്തിയും ഉണ്ടാകും. പക്ഷേ മലക്കുൽ മൗത്ത് വന്നു റൂഹ് പിടിച്ചാൽ ആ പേരിന് ഒരു വിലയുമില്ല കേട്ടോ.
മനുഷ്യനിലെ കലാവാസനയെ, കായിക വാസനയെ എങ്ങനെ തകർക്കാം എന്ന് ഇവര് പഠിപ്പിക്കുവാണ് മനുഷ്യരെ. ഇവരുടെ കാളരാഗം കേട്ടില്ല, ഇങ്ങനെയാണ് ഇവരുടെ പ്രസംഗങ്ങളൊക്കെ. ബാങ്ക് ഇവർക്ക് ഈണത്തിൽ പാടാം, കുഴപ്പമില്ല. ഇവർക്ക് മൗലവിമാർക്ക് ഇങ്ങനെ പ്രസംഗിക്കാം, പ്രശ്നമില്ല. ഖുർആൻ ഈണത്തിലും രാഗത്തിലും താളവും ലയവും ശ്രുതിയും സ്വരവും ഒക്കെ ഒപ്പിച്ച് ചെയ്യാം, കുഴപ്പമില്ല. അതിലൊന്നും ഇവർക്ക് യാതൊരു പ്രതിസന്ധികളുമില്ല. പക്ഷേ ഏതെങ്കിലും ഒരു കുട്ടി ഒരു പാട്ട് പാടിയാൽ, അവരൊന്ന് ഡാൻസ് കളിച്ചാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാദ്യോപകരണം ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവരുടെ മതം തകർന്നു പോകുമെന്നാണ് ഇവർ പറയാറുള്ളത്. എങ്ങനെയാണ് നമ്മുടെ നാട് നന്നാകുന്നത്? നമ്മുടെ നാടിൻ്റെ ഭരണകർത്താക്കള്, പ്രതിപക്ഷം, ഇവരൊക്കെ ഏത് രൂപത്തിലാണ് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകുന്നത് നോക്കിക്കോ.
US സന്ദർശനത്തിനിടെ ഇന്ത്യ വിരുദ്ധ നേതാവായ ഇൽഹാൻ ഒമറുമായി കൂടിക്കാഴ്ച നടത്തിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവുമായി BJP. US കോൺഗ്രസിൽ ഇന്ത്യ വിരുദ്ധ പ്രമേയം അവതരിപ്പിച്ചയാളാണ് ഇൽഹാൻ. ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിനെ അവർ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിച്ച അവർ പാക് അധിനിവേശ കശ്മീർ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഇസ്ലാമോഫോബിയയെ പറ്റിയും മറ്റും ചർച്ച ചെയ്യുന്നതിനായി അവർ ഇമ്രാൻഖാനുമായി കൂടിക്കാഴ്ച നടത്തി. ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷം വളർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ഇൽഹാൻ. ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അനാവശ്യ ഇടപെടൽ നടത്തുന്ന അമേരിക്കൻ രാഷ്ട്രീയ നേതാവാണ് Ilhan Abdullahi Omar. US Congress പ്രതിനിധിയായ ഈ 41-കാരി ഡെമോക്രാറ്റിക് പാർട്ടി അംഗം കൂടിയാണ്. 2 വർഷം മുമ്പാണ് ഇൽഹാൻ ഒമർ പാക് അധിനിവേശ കശ്മീർ സന്ദർശിച്ചത്. ഒമറിന്റെ സന്ദർശനത്തെ വിമർശിച്ച് ഇന്ത്യ അന്ന് രംഗത്തെത്തിയിരുന്നു. പാകിസ്ഥാനിലേക്കുള്ള 4 ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായാണ് അവർ പാക് അധിനിവേശ കശ്മീരിലെത്തിയത്. ജമ്മുകാശ്മീരിന് മേലുള്ള പാകിസ്ഥാന്റെ അവകാശവാദത്തെ അനുകൂലിച്ചയാളുകൂടിയാണ് ഇൽഹാൻ ഒമർ. കൂടാതെ ജമ്മുകാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിനെ വിമർശിച്ചും ഇൽഹാൻ രംഗത്തെത്തിയിരുന്നു. അതേസമയം ഇന്ത്യയിൽ സിഖുകാർക്ക് ടർബൻ ധരിക്കാനും ഗുരുദ്വാരയിൽ പോകാനും പരിമിതികളുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. വിർജീനിയയിലെ ഇന്ത്യൻ വംശജരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു അദ്ദേഹത്തിന്റെ
എങ്ങനെയാണ് നമ്മുടെ രാജ്യം തീവ്രവാദികൾക്ക് അടിമപ്പെട്ടു പോകാതിരിക്കുന്നത്? നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും രൂപത്തിലൊരു പ്രയാസമോ അതല്ലെങ്കിൽ ഒരു സ്വഭാവ ദൂഷ്യമോ ഒരു പ്രശ്നമോ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ആ കുടുംബത്തിനകത്ത് നിന്നത് പരിഹരിക്കും. അല്ലാതെ നമ്മുടെ കുടുംബത്തിനകത്തുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ അപ്പുറത്ത് ചെന്നോ പബ്ലിക്കിൽ ചെന്നോ വിളിച്ചു പറയുമോ?
പക്ഷെ ഗണ്ടിക്ക് ബ്രിട്ടനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു സ്വഭാവം, ചൈനയിൽ എത്തിക്കഴിഞ്ഞാൽ വേറൊരു സ്വഭാവം. അവിടെയൊക്കെ എത്തിയിട്ട് ഈ രാജ്യത്തിനെ കുറിച്ച് മോശം പറയുക എന്നത് ഇവരുടെ ഒരു അജണ്ടയായി മാറിയിരിക്കുന്നു. തീവ്രവാദികളുമായി ബന്ധപ്പെട്ട് നമുക്കറിയുന്നതാണല്ലോ, ജോർജ് സോറോസിൽ നിന്നും പണം പറ്റി ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തത് ഒരു വിഭാഗം. അങ്ങനെ മറ്റൊരു വിഭാഗം അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും മാത്രം പറഞ്ഞ് ഈ നാടിനെ തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്നു. വേറൊരെണ്ണം കൂടെ കേൾപ്പിച്ചു തരാം.
ആ മമ്പുറത്തെ പാപ്പാന്റെ കൂടെ നാടന്മാരായ 4-5 ഖാദിമീങ്ങളുണ്ട്. രാവിലെ നിസ്കാരം കഴിഞ്ഞ് മാനവറുകൾ നടക്കുകയാണോ? അവരെ നടത്തത്തിൽ ഒരു ലക്ഷ്യമുണ്ടാകും. ആ നടക്കുന്ന മഹാനൊരു ദുആ നടത്തി സുബഹി നിസ്കാരം കഴിഞ്ഞ് അല്ലാഹുവേ, മമ്പുറത്ത് നിന്ന് മണ്ണാർക്കാട്ടിലേക്ക് എത്തുന്നതിന്റെ ഇടയിൽ ചാറും പത്തിരിയും തരണേ അല്ലാ. ഇത് കേട്ടപ്പോ ഈ നാടന്മാര് ഉറക്കന ആമീൻ പറഞ്ഞു. കാരണം വലിയ പ്രശ്നം പള്ള പ്രശ്നമാണ്. അപ്പൊ ഇവർക്ക് മമ്പുറത്തെ പാപ്പാന ആരെങ്കിലും മുതലാളിമാര് വയ്യെന്ന് സ്വീകരിച്ച് ചാറും പത്രിയും കിട്ടാൻ വേണ്ടി ദ്വാരുന്നതല്ലേ, ഔലിയാക്കന്മാര് ദ്വായക്ക് ഇജാബത്തുണ്ടാകുമല്ലോ. അപ്പൊ നാടന്മാരായ സാധുക്കൾ അന്ന് ഉറപ്പിച്ചു, അൽഹംദുലില്ലാ, ഇന്ന് നമ്മളെ പള്ള നിറയുന്നതാ. ഇവര് മമ്പുറത്തങ്ങളെ കൂടെ നടന്ന് നടന്ന് കുറെ നടന്നപ്പോ ഒരാളും തന്നെ സൽക്കരിക്കുന്നില്ല. അപ്പൊ കൂടെയുള്ള ഇവര് പരസ്പരം ഇങ്ങനെ സ്വകാര്യം പറയാൻ തുടങ്ങി. മമ്പുറത്തപ്പാപ്പാന്റെ ഇന്നത്തെ ദുആ അല്ലാഹ് സ്വീകരിച്ചിട്ടില്ല തോന്നുന്നു. കാരണം ഒരാളും ഒരു കട്ടൻ ചായ പോലും വാങ്ങിത്തരുന്നില്ലല്ലോ. മമ്പുറത്തപ്പാപ്പ ബാക്കോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞ് ഈ നാടന്മാരെ കൊള്ള തിരിഞ്ഞിട്ട് ചോദിച്ചു, എന്താടാ നിങ്ങൾ സ്വകാര്യം പറയുന്നത്? പറയാതിരിക്കാൻ പറ്റുമോ? ഇതിൽ നിന്ന് ഒരാൾ പറഞ്ഞു, തങ്ങൾ പാപ്പ ഞങ്ങൾ പരസ്പരം പറയുന്നത്, നിങ്ങൾ രാവിലെ പ്രഭാതത്തിൽ ഒരു ദുആ നടത്തിയില്ലേ, മമ്പുറത്തിൽ നിന്ന് മണ്ണാർക്കാട്ടിലേക്ക് എത്തുന്നതിന്റെ ഇടയിൽ ചാറും പത്തിരിയും തരണേ, ഒരാളും ഞമ്മക്ക് പത്തിരിയും ചാറും തരുന്നില്ലല്ലോ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ സമയത്ത് മമ്പുറത്തപ്പാപ്പ പറഞ്ഞൊരു മറുപടിയുണ്ട്, മക്കളെ, നിങ്ങൾക്ക് എല്ലാ സമയത്തും പകൽ സമയം മുഴുവനും പള്ള പ്രശ്നമാണ്, രാത്രി മുഴുവനും കിടന്നുറങ്ങുക. ഈ രണ്ട് തൊഴിലിന് വേണ്ടിയാണോ നിങ്ങൾ എന്റെ കൂടെ കൂടിയത്? ഞാൻ റബ്ബിനോട് എന്റെ വയറിന്റെ പ്രശ്നം ഇന്ന് വരെ ദ്വാരന്നിട്ടില്ല. ഞാനിന്ന് രാവിലെ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണ്? പടച്ചവനെ, മമ്പുറത്ത് നിന്ന് മണ്ണാർക്കാട് എന്ന് പറയുന്ന പെരിന്തൽമണ്ണക്കപ്പുറത്തൊരു സ്ഥലമില്ലേ, അതാണ് ഇവര് മനസ്സിലാക്കിയത്. മമ്പുറം തങ്ങളെ മയന അതല്ല.
അർത്ഥം
മമ്പുറം തങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞത് എന്താടോ മക്കളെ, മമ്പുറത്ത് നിന്ന് എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന മമ്പുറം എന്ന സ്ഥലമല്ല. മൺപുറം എന്ന് പറഞ്ഞാൽ മണ്ണിന്റെ പുറത്ത് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ, ഭൂമിയിൽ നിന്ന് മണ്ണാർക്കാട് എന്ന് പറഞ്ഞാൽ മണ്ണറക്കാട്, മണ്ണറ എന്ന് പറഞ്ഞാൽ കല്ലറയില്ലേ, പള്ളിക്കാട്ടിലുള്ള ഖബറില്ലേ. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ.
മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ വരെ കവിൾ തടത്തിലൂടെ രണ്ട് പേരെ ഉണ്ടായിരുന്നു. കബറ് കണ്ടാല് ബോധം കെട്ട് വീണിരുന്നു. അതാണ് മമ്പുറത്തെ പാപ്പ പറഞ്ഞത്, മണ്ണിന്റെ
ഇവർക്ക് കക്കാനും അറിയാം നിൽക്കാനും അറിയാമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇതാണ് ഇവരുടെ രീതി. അതായത് ഒരുപാട് കഥകളുണ്ട് ഇവരെ ചുറ്റിപ്പറ്റി. ഒരു നോമ്പ് തുറയ്ക്ക് പോയപ്പോൾ പ്രവാചകൻ മൃദുവായ ഒരു റൊട്ടി കഷ്ണം പോലും കഴിച്ചിട്ടില്ല നോമ്പ് തുറയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് പ്രവാചകൻ കാരക്കാക്കീറും വെള്ളവും വെച്ചിട്ടാണ് നോമ്പ് തുറന്നത് എന്ന് പറഞ്ഞിട്ട് ആ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് ആ വീട്ടിൽ പോയപ്പോൾ അവർ കാരക്കയും വെള്ളവും മാത്രം കൊടുത്തു. ശരി, ഇയാൾ അടുത്ത പത്തിരി ഇറച്ചി വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്ന് വന്നില്ല. അപ്പോൾ എണീച്ചതല്ല, അല്ല ഉസ്താദല്ലേ പറഞ്ഞത് നബി ഇങ്ങനെയാണ് കഴിച്ചത്, അപ്പം നബിയുടെ സുന്നത്തെടുക്കേണ്ട. അടുത്ത ദിവസം നബി എങ്ങനെ കഴിച്ചെന്ന് കരുതി നമുക്കങ്ങനെ കഴിക്കാതിരിക്കാൻ പറ്റുമോ, നമുക്ക് കിട്ടിയതെല്ലാം വാരി വലിച്ച് തിന്നാന്ന് പറഞ്ഞ അടുത്ത പ്രശ്നം. ഇതൊക്കെ ഇവർക്ക് നന്നായിട്ടറിയാം. വീണ് ചത്ത ഒരു കോഴി. അപ്പോൾ ഉസ്താദിനോട് ഇവർ പറഞ്ഞു, അതെ ഒരു കോഴി ചത്തുപോയി, തിന്നാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളത് വെച്ച് കറി വെച്ചു, അത് ശരിയല്ലല്ലോ, കഷ്ണം ഇടണ്ട, കുറച്ച് ചാറൊഴിച്ചോ. ആ ചാറിനകത്തുനിന്നൊരു കഷ്ണം വന്ന് വീണപ്പോൾ അത് കുഴപ്പമില്ല, പടച്ചോൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാനതിലൊരു കഷ്ണം തിന്നണമെന്ന്, അതുകൊണ്ടാണ് കുഴപ്പമില്ല എന്ന്. എങ്ങനെയുണ്ട്? ഇത് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് മാത്രം കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇനി ചില ഒരു വിഭാഗം ആളുകളുണ്ട്, മനസ്സിലായാലും അവർ മനസ്സിലായില്ല എന്ന് നടിക്കും. കാരണം എന്താ, ഇതൊന്നും കൂടുതൽ മുസ്ലിങ്ങളും ഇതൊന്നും അംഗീകരിക്കുന്ന വസ്തുതയല്ല. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പിന്നെ എൻ്റെ കയ്യിലുണ്ടോയെന്നറിയില്ല, ഞാൻ ഇന്നത് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ ഉണ്ടോയെന്നറിയില്ല, ഞാനിപ്പോൾ തപ്പിയെടുക്കണം. ഒരു സ്ത്രീ ഉംറ ചെയ്യുവാണ് മക്കയിലെ. അത് അബ്ദുൽ ഖാദർ പുതിയങ്ങാടി കാണിച്ച ഒരു വീഡിയോ ഷോർട്സ് ആണ്. അതായത് മേൽമുണ്ട് മാത്രം ധരിച്ചിട്ട് ഒരു സ്ത്രീ വീഡിയോ ചെയ്യുന്നു. മനസ്സിലായ? മക്കയിലാണ്. മുഖവും മുൻകൈയും ഒഴികെ ബാക്കി എല്ലാ ഭാഗവും സ്ത്രീകൾ നിർബന്ധമായും മറയ്ക്കണം എന്ന് പറയുന്ന നാട്ടിൽ, എന്ന് പറയുന്ന ഒരു രാജ്യത്ത് കഅബയുടെ മുന്നിലാണ് ഒരു സ്ത്രീ മേൽമുണ്ട് മാത്രം ധരിച്ച വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മനുഷ്യൻ ഏറെ പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഭാഗത്ത് ഇപ്പോഴും യാതൊരു വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെ, ഒരു ശ്രദ്ധയുമില്ലാതെ 6-ാം നൂറ്റാണ്ടിനോടൊപ്പം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വീട്ടിലെ പ്രസവം പോലെയുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെയൊക്കെ നശിപ്പിക്കുന്നത് ഇതുപോലെയുള്ള മലരന്മാരായിട്ടുള്ള ഉസ്താദുമാരുടെ അന്ധവിശ്വാസങ്ങളാണ്.